സ്വർണ്ണവില ഒരു ലക്ഷവും കടന്നു. ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയെന്ന സർവ്വകാല റെക്കോർഡിലാണിപ്പോൾ. ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് വില. എന്നാൽ സ്വർണത്തിന് ആവശ്യക്കാർ കുറയുന്നില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയും ഇന്ന് കൂടി. ഇന്നലെ രണ്ട് തവണയായി വർദ്ധിച്ചത് പവന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ പണിക്കൂലിയും ജി എസ് ടിയും അടക്കം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയെങ്കിലും വേണ്ടിവരും. ഈ മാസം ഇതുവരെ പവന് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. വിവാഹ സീസൺ ആയതിനാൽ പൊള്ളുന്ന വിലയിലും സ്വർണത്തിന് ആവശ്യക്കാർ ഏറെയാണ്. അതേസമയം സ്വർണത്തിൽ നേരത്തെ നിക്ഷേപിച്ചവർ സുവർണാവസരമായി കണ്ട് സ്വർണം വിൽക്കാനാണ് ജ്വല്ലറികളിൽ എത്തുന്നത്.
വിൽക്കാനായിട്ടും ആൾക്കാർ വരുന്നുണ്ട്. ഇൻവെസ്റ്റ്മെന്റായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നവർ ഇപ്പം നല്ലൊരു പ്രൈസ് കിട്ടുന്ന കാരണം വിൽക്കാനായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്.
രാജ്യാന്തര സ്വർണ്ണവിലയിലെ വർധനവാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ട്രോയ് ഔൺസിന് നാലായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് ഡോളറാണ് സ്വർണ്ണവില. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിനുണ്ടാകുന്ന തകർച്ചയും ആഭ്യന്തര വിപണിയിൽ വില കൂടാൻ ഇടയായി. റിപ്പോർട്ടർ, കൊച്ചി.